നമസ്കാരം, ഞാൻ doctor Parthasarathy, consultant neurologist, Apollo Adlux Hospital, Angamaly. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എപ്പിലെപ്സി അഥവാ അപസ്മാര രോഗം എന്ന ടോപ്പിക്കിനെ പറ്റിയാണ്. ഇത് പല പേരിൽ നമ്മളുടെ നാട്ടിൽ അറിയപ്പെടുന്നുണ്ട്. അപസ്മാരം, ചുഴലി, ഫിറ്റ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പം എന്താണ് എപ്പിലെപ്സി? എപ്പിലെപ്സിയും ഫിറ്റ്സും ഒന്നാണോ? ഇത് പല പല സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. ഇത് ഒരു തവണ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ആയുഷ്കാലം മുഴുവൻ മരുന്ന് കഴിക്കണമോ? എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? ഇതെന്തെങ്കിലും ഭൂത പ്രേതത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണോ എന്നൊക്കെ വളരെയധികം തെറ്റിദ്ധാരണകളുള്ളൊരു അസുഖമാണ് ഈ എപ്പിലെപ്സി എന്ന് പറയുന്നത്. അപ്പം ഒരു ആൾക്ക് പല കാരണങ്ങൾ കൊണ്ട് ഈ അസുഖം വരാം. ഇപ്പം നവജാത ശിശുക്കൾ തൊട്ട് മുതിർന്ന ആൾക്കാർക്ക് വരെ പല പല കാരണങ്ങൾ കൊണ്ടാണ് ഈ എപ്പിലെപ്സി എന്ന് പറയുന്ന അസുഖങ്ങൾ വരുന്നത്. ഒരു തവണ ഈ സീഷർ അഥവാ ഫിറ്റ്സ് വന്നു കഴിഞ്ഞാൽ അത് രണ്ടാമത് വരാനുള്ള ടെൻഡൻസി എപ്പോഴും കുറച്ച് കൂടുതലായിരിക്കും. രണ്ടോ അതിൽ കൂടുതലോ തവണ വേറെ കാരണങ്ങളൊന്നും ഇല്ലാതെ തുടർച്ച തുടർച്ച വരുന്ന ഫിറ്റ്സിനെയാണ് നമ്മൾ ശരിക്കും എപ്പിലെപ്സി രോഗം എന്ന് പറയുന്നത്. പല ആൾക്കാർക്കും ഷുഗർ കുറഞ്ഞു പോയാലോ അല്ലെങ്കിൽ കാൽസ്യം, സോഡിയം ഇങ്ങനത്തെ കാര്യങ്ങൾ ശരീരത്തിലെ രക്തത്തിൽ കുറഞ്ഞു പോകുമ്പോൾ അവർക്ക് ഈ ഫിറ്റ്സ് ഉണ്ടാകും. പക്ഷേ ഇതൊന്നും രണ്ടാമതും മൂന്നാമതും വരുന്ന എപ്പിലെപ്സി എന്ന കാറ്റഗറിയിൽ പെടുന്നതല്ല. ഇതിൻ്റെ ആ സോഡിയം കറക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കൊടുക്കുകയോ ചെയ്യുമ്പോൾ അവർക്ക് ആ രോഗത്തിൽ നിന്ന് മോചനം കിട്ടുകയും രണ്ടാമത് ഇത് കുറയാതെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് വരാതിരിക്കുകയും ചെയ്യും. അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചികിത്സയാണ്. എന്നാൽ പലപ്പോഴും പ്രത്യേകിച്ച് കുട്ടികളിൽ ജനിതകമായുള്ള കാരണങ്ങൾ കൊണ്ട് തലച്ചോറിൽ കൂടുതൽ സിഗ്നൽസ് കയ്യിലോട്ടും കാലിലോട്ടും വരുന്നത് കാരണം ഈ കൈകാലുകൾ കോച്ചി പിടിച്ച് ബോധം പോകുന്ന ഒരവസ്ഥ അടുപ്പിച്ചടുപ്പിച്ച് വരാനുള്ള സാധ്യതകളുണ്ട്. അത് പനിയോടൊപ്പമോ അല്ലെങ്കിൽ പനി ഇല്ലാതെയോ വരാം. പനിയോടൊപ്പം വരുന്നതിനെ നമ്മൾ ഫെബ്രൈൽ സീഷേഴ്സ് എന്ന് പറയുന്നു. അതൊരു പ്രായം വരെ ഇടയ്ക്ക് ഇടയ്ക്ക് വരികയും അത് കഴിയുമ്പോൾ തന്നെ തന്നെ അത് മാറിപ്പോവുകയും ചെയ്യുന്നു. സാധാരണ ഒരു 6 മാസം പ്രായമുള്ള ഒരു കുട്ടിക്ക് തൊട്ട് ഏകദേശം 6-6.5 വയസ്സ് വരെ ഇത് വരാനൊരു ടെൻഡൻസി ഉണ്ടാകാം. പ്രത്യേകിച്ച് ഫാമിലിയിൽ ആർക്കെങ്കിലും അച്ഛനോ അമ്മയ്ക്കോ ഈ അസുഖമുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. എന്നാൽ ഇത് ഇല്ലാതെ തന്നെ, പനി ഇല്ലാതെ തന്നെ കുട്ടികൾക്ക് തലച്ചോറിൻ്റെ അസുഖത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലാതെയോ ഇതേ കണക്കുള്ള സീഷേഴ്സ് അടുപ്പിച്ചടുപ്പിച്ച് വരാം. അത് എപ്പിലെപ്സി എന്ന രോഗമായി മാറുന്നു. അത് ഈ തലച്ചോറിൽ ജനിക്കുന്ന സമയത്തുണ്ടാകുന്ന ക്ഷതം അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ്, മെനിഞ്ചൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ കൊണ്ട് വരാം. അല്ലാതെ തന്നെ ജനിതകമായിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ടും വരാം. കുറച്ചും കൂടെ നമ്മൾ പ്രായം കൂടുതലായിട്ടുള്ള കുട്ടികൾ, അതായത് ഒരു കൗമാര പ്രായത്തിലുള്ള കുട്ടികളിലും ചില പ്രത്യേക തരത്തിലുള്ള ജനിതകമായിട്ടുള്ള അപസ്മാര രോഗങ്ങൾ, ഉദാഹരണത്തിന് ജുവനൈൽ മയോക്ലോണിക് എപ്പിലെപ്സി എന്ന് പറയുന്ന ചില ജനിതകമായ അസുഖങ്ങൾ കാണാറുണ്ട്.
കുറച്ചും കൂടെ പ്രായം കൂടുതലുള്ള വ്യക്തികളിൽ, അത് 20, 30, 40 വയസ്സുള്ള രോഗികളിൽ കൂടുതലും ഈ അസുഖം വരുന്നത് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ ഇൻഫെക്ഷനോ ബ്രെയിൻ ഇൻഫെക്ഷനോ ഒക്കെ കഴിഞ്ഞിട്ട് തലച്ചോറിലുണ്ടാകുന്ന ഒരു ക്ഷതം അല്ലെങ്കിൽ സ്കാർ കാരണമായിരിക്കും മിക്കവാറും വരുന്നത്. പ്രായമായിട്ടുള്ള ആൾക്കാരിൽ മിക്കപ്പോഴും തലച്ചോറിൽ സ്ട്രോക്ക് അല്ലെങ്കിൽ ബ്ലഡ് രക്തക്കുഴലിൽ നിന്ന് പൊട്ടി വരുന്നൊരവസ്ഥ, അതായത് ഹെമറാജിക് സ്ട്രോക്ക് അല്ലെങ്കിൽ അന്യൂറിസം, ഇങ്ങനത്തെ അസുഖങ്ങൾ കാരണവും പലപ്പോഴും ഈ സീഷർ വന്നിട്ട് അത് തുടർച്ച തുടർച്ച വന്നൊരു എപ്പിലെപ്സി രോഗമായി മാറും. അപ്പോൾ ഇതിൻ്റെ കാരണത്തിനെ കണ്ടുപിടിച്ച് ചികിത്സിക്കുക എന്നുള്ളതാണ് ഇത് പ്രധാനപ്പെട്ട കാര്യം. പല പല കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന ഈ അസുഖത്തിനെ എന്താണ് അതിൻ്റെ കാരണം? ജനിതകമായിട്ടുള്ള കാരണമാണോ, തലച്ചോറിലുള്ള ട്യൂമർ കൊണ്ടാണോ, അതോ ഇൻഫെക്ഷൻ കൊണ്ടാണോ, അതോ ചില പുതിയ തരം രോഗങ്ങൾ, അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്ന തരത്തിലുള്ള ചില അസുഖങ്ങൾ കാരണം ഈ അസുഖം വരാം. അപ്പോൾ അങ്ങനത്തെ അസുഖങ്ങളാണെങ്കിൽ ഇതിനെ കൃത്യമായി കണ്ടുപിടിച്ച് ചികിത്സിക്കുകയാണെങ്കിൽ അതിന് രോഗിക്ക് വളരെയധികം അതിന് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കിട്ടുമ്പോൾ ഈ അസുഖത്തിൽ നിന്ന് നല്ലൊരു ശതമാനം കൺട്രോൾ കിട്ടും. എത്ര നാൾ മരുന്ന് കഴിക്കണം എന്നതും ഈ ഒരു രോഗനിർണയത്തിനെ ബാധിച്ചിരിക്കും. അതായത് ചില ജനിതകമായിട്ടുള്ള അസുഖത്തിൽ നല്ലൊരു പ്രായം വരെ ഇത് കഴിക്കേണ്ടി വന്നേക്കാം. എന്നാൽ വേറെ പല അസുഖത്തിലും കുറച്ച് നാൾ കഴിച്ചിട്ട് നമുക്കത് നിർത്തി മരുന്ന് സ്റ്റോപ്പ് ചെയ്ത് രോഗിക്ക് കംഫർട്ടായിട്ട് മുന്നോട്ട് പോകാനും സാധിക്കും. അപ്പോൾ ഈ രോഗനിർണയം വളരെ പ്രധാനമാണ്. മാത്രമല്ല ഈ എപ്പിലെപ്സിയുള്ള രോഗികൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം രാത്രിയിലെ ഉറക്കം വളരെ ശ്രദ്ധിച്ച് 7 hours എങ്കിലും ഒരു മിനിമം സ്ലീപ്പ് കിട്ടണം എന്നുള്ളതാണ്. അത് കൃത്യമായ സമയത്ത് ഉറങ്ങാൻ പോവുകയും ആ സമയത്ത് തന്നെ ഉറങ്ങി ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്ലീപ്പ് കിട്ടുന്നത് ഈ അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വളരെ ഗുണകരം ചെയ്യും. അതേപോലെ തന്നെ മരുന്ന് മുടങ്ങാതെ കഴിക്കുകയും മദ്യം ഒഴിവാക്കുകയും ചെയ്യുന്നത് ഈ അസുഖം രണ്ടാമതും മൂന്നാമതും വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം എപ്പിലെപ്സി എന്ന് പറയുന്നത് ഒരു രോഗമല്ല, ഒരു കൂട്ടം രോഗത്തിനെയാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതിലെ കാരണങ്ങൾ കൃത്യമായി കണ്ടുപിടിച്ച് അത് ചിലപ്പോൾ EEG എന്ന് പറയുന്നൊരു ടെസ്റ്റ് വേണ്ടി വന്നേക്കാം, ബ്രെയിൻ്റെ സ്കാൻ ചെയ്യേണ്ടി വന്നേക്കാം, പലതരം ബ്ലഡ് ടെസ്റ്റുകൾ ചിലപ്പോൾ ആവശ്യം വന്നേക്കാം. അതിൽ കൂടെ നമ്മൾ കൃത്യമായി രോഗത്തിൻ്റെ കാരണത്തിനെ കണ്ടുപിടിച്ച് അതിനെ ചികിത്സിക്കുകയാണെങ്കിൽ അതിന് ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കും.